അത് കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് നമസ്കരിക്കും. ആ പ്രദക്ഷിണം അങ്ങോട്ട് കഴിഞ്ഞ് വന്നിട്ട് തൊഴുത് ഭഗവാന്റെ ആ വിഗ്രഹം നോക്കി കണ്ണ് തുറന്ന് ആവാഹിച്ച് ആ രൂപത്തെ മനസ്സിൽ വെച്ച് കണ്ണടച്ച് തൊഴുതിട്ട് നിങ്ങൾ അങ്ങോട്ട് നമസ്കരിക്കുമുണ്ടല്ലോ, ക്ഷേത്ര ദർശനത്തിന്റെ ഏറ്റവും മൂർത്തമായ ആ ഒരു മുഹൂർത്താണത്. അപ്പോൾ നമ്മൾ അഹം ബ്രഹ്മാസ്മി എന്ന യജുർവേദത്തിലെ മന്ത്രം പോലെ അങ്ങോട്ട് ഉയരും. ഞാനും ക്ഷേത്രദേവനും ഒന്നാകുന്നു. അതാണ് അഹം ബ്രഹ്മാസ്മി. ഞാൻ അന്യ ബ്രഹ്മം, ഇതിനുള്ളിൽ എന്നെയാ ഇരിക്കുന്നത്. ഇപ്പോ ആ പരമാത്മാവും ഈ ജീവാത്മാവും ഒന്നായി എന്നുള്ള ഭാവത്തിലാണ് ആ നമസ്കാരം. ഇതാണ് കായക്ലേശം എന്ന് പറയുന്നത്. ഇനി വെറുതെ ഇങ്ങനെ പ്രദക്ഷിണം വെച്ചാൽ മതിയോ? പോരാ, മന്ത്രോച്ചാരണം ഉണ്ടായിരിക്കണം. അതാണ് രണ്ടാമത്തെ കാര്യം. ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ വന്ന് ഓടിപ്പടഞ്ഞ് വരിക, ആരുടെ കൂടെ വരിക? കല്യാണിക്കുട്ടിയമ്മേ പോരണോ എന്ന് ചോദിക്കൂലേ? എന്നിട്ട് തലേദിവസം തന്നെ സെറ്റാക്കും. അവരെ മാതൃസമിതിക്കാരൊക്കെ വിളിക്കും, സെറ്റും മുണ്ടും. നിങ്ങൾ പിന്നെ യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല. അതിലൊക്കെയാ താല്പര്യം എല്ലാവർക്കും. അപ്പോൾ നീ ഏതാ